G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. സൗദി അറേബ്യയിൽ തൊഴിൽ, താമസ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിക്കുന്നവരെ കണ്ടെത്താനുള്ള പരിശോധനകൾ ശക്തമായി തുടരുന്നു. നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഒരാഴ്ചക്കിടെ നിയമലംഘകരായ പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പേരെ നാടുകടത്തി. പത്തൊൻപതിനായിരത്തി ഇരുപത്തിനാല് പേരെ പിടികൂടിയിട്ടുമുണ്ട്. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് നിയമലംഘകർ പിടിയിലായത്. സുരക്ഷാ സേനയുടെ വിവിധ യൂണിറ്റുകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട്, അതായത് ജവാസത്തും നടത്തിയ സംയുക്ത ഫീൽഡ് പരിശോധനയിലാണ് ഇവരെ പിടികൂടിയത്. അറസ്റ്റിലായവരിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് പേർ താമസ നിയമലംഘകരാണ്. നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് അതിർത്തി സുരക്ഷാ ലംഘകരും രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തൊഴിൽ നിയമലംഘകരും പിടിയിലായി. രാജ്യത്തേക്ക് അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് പേർ അറസ്റ്റിലായി. ഇതിൽ എഴുപത്തിമൂന്ന് ശതമാനവും ഇത്യോപ്യൻ പൗരന്മാരാണ്. ഇരുപത്തിയഞ്ച് ശതമാനം യമനികളും രണ്ട് ശതമാനം മറ്റു രാജ്യക്കാരുമാണ്. അനധികൃതമായി രാജ്യത്തു നിന്നും പുറത്തു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ നൂറ്റി ഇരുപത്തിരണ്ട് പേർ അറസ്റ്റിലായി. എമിറേറ്റിൽ ഡ്രൈവറില്ല ഊബർ ടാക്സി പുറത്തിറക്കി. ഡ്രൈവറില്ല വാഹന സാങ്കേതിക വിദ്യാ രംഗത്തെ പ്രമുഖ സ്ഥാപനമായ വി റൈഡുമായി സഹകരിച്ചാണ് അബുദാബിയിലെ വിവിധ ഭാഗങ്ങളിൽ ഡ്രൈവറില്ല ഊബർ ടാക്സി നിരത്തിലിറക്കിയത്. പ്രഖ്യാപന ചടങ്ങിൽ പ്രസിഡൻഷ്യൽ കോടതി deputy chairman Sheikh Hamdan bin Zayed Al Nahyan സന്നിഹിതനായി. Saadiyat island, ice island, Zayed അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവിടങ്ങളിലാണ് ഡ്രൈവറില്ല ഊബർ ടാക്സികൾ വിന്യസിക്കുക.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ചെങ്കടലിന്റെ സംരക്ഷണത്തിനും സുസ്ഥിരതയ്ക്കുമായി സൗദി അറേബ്യ ദേശീയ പദ്ധതി ആരംഭിച്ചു. കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ പദ്ധതി പ്രഖ്യാപനം നടത്തി. ചെങ്കടൽ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാനും അത് നിലനിർത്തുന്നതിന് സഹകരണം ശക്തിപ്പെടുത്താനും സമൂഹത്തെ ശാക്തീകരിക്കുകയും സാമ്പത്തിക വൈവിധ്യവൽക്കരണം കൈവരിക്കുകയും വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി സുസ്ഥിരമായ നീല സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള പരിവർത്തനത്തെ പിന്തുണയ്ക്കാനും ലക്ഷ്യമിട്ടാണ് ഇത്. സൗദി അറേബ്യ അതിന്റെ സാമ്പത്തികവും ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ സാധ്യതകളും സുസ്ഥിരത, പരിസ്ഥിതി സംരക്ഷണം എന്നീ മേഖലകളിലെ ശ്രമങ്ങൾ പുറത്തുവിടുന്നത് തുടരുകയാണെന്ന് കിരീടാവകാശി പറഞ്ഞു. രണ്ടായിരത്തി മുപ്പത്തിനാല് ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാൻ സൗദി അറേബ്യയുടെ ഒരുക്കങ്ങളിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ഹോട്ടൽ മുറികളുണ്ടെന്ന് സൗദി ഇക്കണോമിക് അസോസിയേഷൻ അംഗം ഡോക്ടർ അബ്ദുള്ള അൽ മഗ്ലൂത്ത് പറഞ്ഞു. ടൂർണമെന്റിലെ മത്സരങ്ങൾ നടക്കുന്ന Riyadh, Jeddah, Al Khobar, Abha, NEOM നഗരങ്ങളിലാണ് ഇത്രയും ഹോട്ടൽ മുറികൾ വികസിപ്പിച്ചെടുത്തത്. അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള ഈ നിക്ഷേപം സന്ദർശകരെ സ്വീകരിക്കുന്നതിനും പുതിയ തൊഴിലവസരങ്ങൾ നൽകുന്നതിനുമുള്ള സൗദിയുടെ ശേഷി വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.